ഹലോ ഗായ്സ്, എന്റെ പരിസ്ഥിതി എല്ലാവരും ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ ബേസിനകത്ത് വെള്ളം നിറയ്ക്കും. കുറേ ദിവസം കൊണ്ടുള്ള ഗ്രൈൻഡ് പണി അതിന്ന് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം നമ്മൾ ഇരുന്നിട്ട് ഈ ഒരു ഗ്ലാസ് ബബിൾ ഉണ്ടാക്കി, ഇതിന്റെ ഇപ്പുറത്തെല്ലാം ഒരുപാട് സാൻഡ് വെച്ചു. പിന്നെ ഇന്നലെ ഇരുന്നിട്ട് ഈ ഒരു കോൺഡ്യൂറ്റും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇന്ന് ഇരുന്നിട്ട് നമുക്കിതിനകത്ത് കംപ്ലീറ്റ് വെള്ളം നിറയ്ക്കണം. ഈ ഒരു ഏരിയ മുഴുവനും ഈ ഒരു എപ്പിസോഡിന്റെ അവസാനമാകുമ്പോൾ വെള്ളം മാത്രമേ കാണാവൂ. അപ്പൊ ഈ ഒരു ജോലി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അതും കൂടി ചെയ്തിട്ട് നമുക്ക് വെള്ളം നിറയ്ക്കാൻ തുടങ്ങാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു രണ്ട് പാത്ത്, ഈ രണ്ട് പാത്തും ഈ ഒരു ഗ്ലാസ് വെച്ച് ഒരുമിച്ച് കണക്ട് ചെയ്തിട്ട് അത് നേരെ എൻ്റെ ഈ ഒരു ബബിളിനകത്തോട്ടും ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ആ ഒരു ഗ്ലാസ് വേണം. ആ ഒരു ഗ്ലാസ് വാങ്ങാൻ വേണ്ടി ഈ ഒരു പൈസ എടുത്തോണ്ടാണ് ഞാൻ വന്നത്, നമ്മുടെ ഈ ഒരു വില്ലേജർ മണ്ടന്മാരെ കയ്യിൽ നിന്ന് ഒരുപാട് ഒപ്പിക്കാൻ വേണ്ടി. അപ്പൊ ഇതൊരുപാട് വാങ്ങിച്ചിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഈ ഒരു ഗ്ലാസും വാങ്ങാം, കൂടെ തന്നെ എൻ്റെ ടൂൾസും ഒന്ന് മെൻഡ് ചെയ്യാം. ഓക്കെ, എല്ലാം മെൻഡും ചെയ്തു. ഒരുപാട് ഗ്ലാസും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ആവശ്യത്തിന് നമുക്ക് ഇത്രയും തന്നെ മതിയാവും. പോവാൻ പറഞ്ഞിട്ട് ഇവന്മാരുടെ അടപ്പടച്ചു വെച്ചില്ല. ഓക്കെ, ഇല്ലെങ്കിൽ അടുത്ത് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരും സോമ്പിയായിട്ടിരിക്കും. അപ്പോൾ പിന്നെയും ഇങ്ങോട്ട് പറന്ന് വന്നിറങ്ങിയിട്ട് എൻ്റെ ബാക്കിയുള്ള എമറൽഡെല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ടും വെച്ച് എൻ്റെ ലോകം അവിടെ ഈ ഒരു ബ്രിച്ച് ലോഗ് ഇതൊരുപാട് എടുത്തോണ്ട് പോയിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാസ് വെച്ച് അതൊന്ന് ഫില്ല് ചെയ്യാൻ തുടങ്ങാം. ആ ഈ ഒരു ബ്രിക്കും കൂടി കുറച്ച് വേണമായിരുന്നു, അതും കയ്യിലോട്ടിരുന്നോട്ട്. പിന്നെ ഈ ഒരു സാൻഡും എന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ ഈ ഒരു സൈഡ് ഈ ഒരു ബ്രിക്ക് വെച്ച് അങ്ങ് ഫില്ലാക്കാം. ഇത് നേരെ ഇങ്ങറ്റം വരെ. എന്നിട്ട് ഈ ഒരു ഗ്ലാസ് എടുത്ത് ഇതിന് ചുറ്റിനും ഇങ്ങനൊരു മതിലൊന്ന് കെട്ടി വെക്കണം. നേരെ ദതും ഇങ്ങറ്റം വരെ. ഓക്കെ, ഇനി ഇതിൻ്റെ ടോപ്പ് അതും കൂടി നമുക്ക് അങ്ങ് അടച്ചു വെച്ചിരിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, ഞാനിനി ഈ ഒരു ഭാഗത്ത് യൂസ് ചെയ്തതിൻ്റെ മേലോട്ട് കയറുമ്പോൾ തന്നെ എനിക്ക് ഈ ഒരു ഗ്ലാസ്സിനകത്തുകൂടി ആ ഒരു മീനെല്ലാം നീന്തി നടക്കുന്നത് കാണാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനി ഈ ഒരു സൈഡും കൂടി ഇതുപോലെ ഒന്ന് ഗ്ലാസ് വെച്ചടച്ച് ഇത് തമ്മിലൊന്ന് കണക്ട് ആക്കി വെക്കാൻ വേണം. അതാ ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഈ ഒരു ലോഗ് വെക്കേണ്ടി വരും. എന്നാലേ എനിക്ക് എൻ്റെ സിമിട്രി ഇവിടെ കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ ഇങ്ങനെ. ഇനി ഇതേപോലെ തന്നെ ഇപ്പുറത്തും ചെയ്യണം. കുറച്ചും കൂടി ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട് അടുത്തത് ഇതാ ഇവിടെ വരും. ഇതൊരു 3 ബ്ലോക്ക് ഇതാ അതിങ്ങനെ. ഓക്കെ, ഇതെനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഒരു രക്ഷ എങ്ങനെ ഇത് കംപ്ലീറ്റ് ആകുമ്പോൾ. ഇനി ഇതിൻ്റെ ടോപ്പും കൂടെ നടക്കണമായിരുന്നല്ലേ, ചാടി മേലോട്ട് കയറാം. രണ്ട് ലോഗും കൂടി ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ടോപ്പിലോട്ട് കുറച്ച് ബ്ലോക്ക് വെച്ചാൽ മതി. ഓക്കെ, അങ്ങനെ ഇതാ ഇതായിട്ടുണ്ട്. ഇനി ഇതിനെയും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങനെയൊന്ന് കണക്ട് ചെയ്ത് വെച്ച് നേരത്തെ ഇതുവരെ. ഇനി എങ്ങനെ ചെയ്യാം? ഇവിടെ വരുമ്പോൾ 3 ബ്ലോക്ക്. ഈ ഒരു എൻട്രൻസിലും കൂടി നമ്മുടെ ഈ ഒരു ബ്രിഡ്ജ് ലോക്ക് വെച്ചാലോ, അതുകൊണ്ട് ഇരിക്കട്ടെ. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് കുറച്ചും കൂടി ഇതൊരു ബിൽഡിംഗ് ആണെന്ന് നമുക്കൊന്ന് തോന്നിക്കും, ഒന്നും ഫ്ലോട്ടായിട്ട് നിൽക്കാതെ. ഓക്കെ, എന്നിട്ട് ഇതിനെയും കൂടി തമ്മിൽ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇതാ കണ്ട, ഇത് അടിപൊളിയായില്ലേ. ഇനി ഇതിൻ്റെ ടോപ്പിലും കൂടി കുറച്ച് ഈ ഒരു ഗ്ലാസ് ഇതിങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. <laughs> നല്ല ക്ലീൻ ആയിട്ട് എനിക്കിപ്പോൾ ഇതുവഴി ഇറങ്ങി വന്നിട്ട് എൻ്റെ ബെഡ്റൂമിലോട്ട് എത്താൻ പറ്റും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനി വേറെ ലീക്ക് ഇഷ്യൂ ഒന്നും ഉണ്ടാവൂല എന്നാണ് എൻ്റെ വിശ്വാസം. അതാ ഇവിടെയും കൂടി നമുക്ക് കുറച്ച് ഈ ഒരു ലോഗോ വയ്ക്കാം. ഇവിടെയും കൂടി അതിൻ്റെ കുറവുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ്. ഓക്കെ, ഇപ്പം എല്ലാം കൂടി എങ്ങനെയുണ്ട്? ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇത് കൊള്ളാമല്ലോ, കുറച്ചുകൂടെ ഇത് നൈസായില്ലേ. അന്നിങ്ങനെ കയറുമ്പോൾ തന്നെ അതിനെ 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 ഇതിനെ മതി, ഇതിനെ മതി. ഈ ഒരു രണ്ട് സൈഡിലും നമുക്ക് ഒരുപാട് വെള്ളമുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇതിനകത്തോട്ട് വന്ന് കയറാനും പറ്റും. ഓക്കെ, അങ്ങനെ ആ ഒരു വലിയ ജോലി തീർന്നു. ഇനി താഴോട്ട് പോയിട്ട് എൻ്റെ കയ്യിൽ എത്ര ബക്കറ്റുണ്ടോ അത്രയും ബക്കറ്റ് എടുത്ത് നേരെ ഇങ്ങോട്ട് വരണം. ഇനിയാണ് വെള്ളം ഒഴിക്കുന്ന പണി. ആ ഒരു കാര്യം ചെയ്യാം, ഒരു പീസ് അയൺ എടുത്തിട്ട് എൻ്റെ ഈ ഒരു ബീക്കണകത്ത് ഞാൻ ആ ഒരു സ്പീഡ് ഓൺ ആക്കിയിട്ടിരിക്കാൻ പോകുന്നു. അതാ ചറ പറന്ന് നിന്നിട്ട് എനിക്ക് എൻ്റെ ജോലിയെല്ലാം തീർക്കാൻ പറ്റും. ആ ഒരു വാട്ടർ ബ്രീതിങ്ങും ഈ ഒരു സ്പീഡും നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അങ്ങനെ അതായി എൻ്റെ യൂട്ടിലിറ്റി പെട്ടിക്കകത്തുനിന്ന് ഒരുപാട് ഈ ഒരു ബക്കറ്റ് എടുത്തിട്ട് ദാ ഇവിടെ നിന്ന് ഒരുപാട് വെള്ളം എടുത്ത് എൻ്റെ ഇൻവെന്ററി കംപ്ലീറ്റ് നിറച്ചിട്ട് നമുക്കിനി വെള്ളം ഒഴിക്കാൻ വേണ്ടി തുടങ്ങാം.
വലിയ ടാസ്ക് ആയിരിക്കും. അയ്യോ, വെള്ളം ഒഴിച്ചോണ്ട് നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ ബേസിലോട്ട് എങ്ങാനും പോകാൻ തോന്നിക്കഴിഞ്ഞാൽ അത് പറ്റൂലല്ലേ. അതിനുവേണ്ടി ഇവിടെ ഒരു ഡോർ വെച്ചിട്ട് ഈ ഒരു വെള്ളം ഒഴിക്കാൻ നിൽക്കുന്നതായിരിക്കും എളുപ്പം. ഡോർ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡോറ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വെള്ളം വരില്ല. പക്ഷേ എനിക്ക് ഡോർ തുറന്ന് അങ്ങോട്ട് പോകാനും പറ്റും. അത് ഇവിടെ നിന്ന് വെച്ചിട്ട് ഇത് തുറന്ന് ഇങ്ങനെ അകത്തോട്ട് കയറിയാൽ മതി. അപ്പോൾ ഈ ഒരു വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം ലീക്കാണ്. ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും വെള്ളം ലീക്കായി താഴെ ഇരിക്കുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിൽ എങ്ങനെ പോയി വീണ് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു റെസ്റ്റോറൻ്റ് ഒന്നും കൂടെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് 1-2 റണ്ണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഓടി നോക്കാം, എവിടെയെങ്കിലും ഞാൻ ബ്ലോക്ക് വയ്ക്കാൻ വിട്ടിട്ടുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ അത് വൻ പണി കിട്ടും. പിന്നെ ബൈ the way കുറേ പേര് എനിക്ക് നല്ല നല്ല ഐഡിയസ് എല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഇപ്പം മെയിനായിട്ട് 1-2 പേര് പറഞ്ഞത് ദാ ഈ ഒരു കേവ് വേണ്ട, ഇത് കുറച്ചൊന്ന് അകത്തോട്ട് പോയിട്ട് അതിനും കടക്കണം, എന്നിട്ട് ഇതിൽ നിന്ന് ഒരുമാതിരി വെള്ളമെല്ലാം വന്നിട്ട് ഇതിനകത്തൊന്നും നിറയുന്നത് പോലെ ബിൽഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അതെല്ലാം അടിപൊളി ഐഡിയ. എങ്ങനെയായാലും നമുക്ക് ഇതിനകത്ത് നിറച്ച് ഒരുപാട് വെള്ളം വേണം. അതെല്ലാം ആദ്യമേ നിറച്ചിട്ട് അതിലോട്ടെല്ലാം നമുക്ക് പോവാം. ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. നമുക്കിതാ ഈ ഒരു കോർണറിൽ നിന്ന് തന്നെ വെള്ളം ഒഴിക്കാൻ വേണ്ടി തുടങ്ങാം. ഫസ്റ്റ് ഒരു ബക്കറ്റ് വെള്ളം ഇതാ ഇങ്ങനെ ഒഴിച്ചിട്ട് 3 ബ്ലോക്ക് സ്കിപ്പ് ചെയ്ത് കുറച്ചുകൂടെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് ഇങ്ങറ്റം വരെ വയ്ക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ഒരു ഇൻഫിനിറ്റ് വാട്ടർ സോഴ്സ് ഉണ്ടാവും ഇതിൻ്റെ നടുക്കായിട്ട്. ഇതാണ് ഇവിടെ ഇപ്പോൾ ഇൻഫിനിറ്റ് വാട്ടർ ഉണ്ട്. ഇനി അവിടെ നിന്ന് വെള്ളം എടുത്ത് ഇതിനകത്തോട്ടൊക്കെ ഒഴിച്ചൊഴിച്ച് പോയാൽ മതി. വേറെ വെള്ളം എടുക്കാൻ വേണ്ടി എനിക്കിനി താഴോട്ട് പോകേണ്ടി വരില്ല. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ടത് ഓരോരോ ലെയറായിട്ടായിരിക്കണം. ഏറ്റവും താഴെ നിന്ന് ഓരോരോ ലെയറായിട്ട് ലെയറായിട്ട് മേലോട്ട് മേലോട്ട് ഒഴിച്ച് ഒഴിച്ച് പോകണം. അങ്ങനെ പോയാലേ എനിക്ക് ഇവിടെയുള്ള എല്ലാ ബ്ലോക്കിലും ഒഴുകുന്ന വെള്ളമല്ല ഈ ഒരു വാട്ടർ സോഴ്സ് വയ്ക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഒരിടത്തും ഈ ഒരു ഒഴുകുന്ന വെള്ളം പാടില്ല. ഒഴുകുന്ന വെള്ളം ഉണ്ടെങ്കിൽ മീനെല്ലാം വന്നിട്ട് അവിടെ സ്റ്റക്കായി പോകും. അത് നമുക്ക് പറ്റൂല. അപ്പോൾ ഇതുപോലെ നേരെ ഇങ്ങറ്റം വരെ ഒന്നിവിടെ. ഓക്കെ, ഒരൊറ്റ ലെയർ ഞാൻ എന്താ ഈ ഒരു സൈഡ് മുഴുവനും ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ അങ്ങോട്ട്. ഇവിടെ വെട്ടം കുറച്ച് ഇഷ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ടോർച്ചെല്ലാം പൊട്ടി പോകുന്നതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നത് എവിടെയാണെന്ന് എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. എങ്ങനെയായാലും ഒന്നും മിസ്സാവാതെ വേണം ഇതിനകത്ത് കംപ്ലീറ്റ് ഈ ഒരു വെള്ളം ഒഴിച്ച് നിറയ്ക്കാൻ. ഈ ഒരു സൈഡും ഒരു ലെയർ മുഴുവനായിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഇവിടെ നിന്നും ദാ ഈ ഒരു കോർണറിൽ നിന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇവിടെ നിന്ന് പിക്ക് ചെയ്ത് അങ്ങോട്ട് ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ച് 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 അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകണം. ഈ ഒരു ലെയർ മുഴുവൻ ഒഴിച്ചിട്ട് നമുക്കൊന്ന് താഴോട്ടിറങ്ങി നോക്കാം എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ ഇല്ലേന്ന്. ലീക്കൊന്നും ഉണ്ടായില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബാക്കി ജോലി താഴോട്ട് ചെയ്യുന്നതായിരിക്കും നമുക്ക് സേഫ്. ഇതും കൂടി ഇതാ ഇവിടെ. ഓക്കെ, ഒരു ലെയർ മുഴുവനും കംപ്ലീറ്റ് ആയി. ഇനി ഞാൻ താഴോട്ടൊന്ന് ഇറങ്ങിയിട്ട് പോയി നോക്കി നോക്കാം. ഇതിൻ്റെ ബാക്കിലോട്ട് വന്ന് നോക്കുമ്പോൾ വെള്ളമൊന്നും വരുന്നില്ലല്ലോ താഴെയൊന്നും. ഓ ഭാഗ്യം, കുഴപ്പമൊന്നുമില്ല. എല്ലാ സ്ഥലത്തും വെള്ളമൊന്നും ലീക്കായി വീഴുന്നത് ഞാൻ കാണുന്നില്ല. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. എൻ്റെ റെസ്റ്റോറൻ്റെല്ലാം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഓ, അതെനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു, ഇപ്പം അതങ്ങ് മാറി കിട്ടി. അപ്പോൾ ഇനിയുള്ള ജോലി ഇപ്പം നിങ്ങൾ കണ്ടത് തന്നെയാണ്. ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ തന്നെ ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കണം. ഇതൊരുപാട് നേരത്തെ പണിയാണ്. പിന്നെ ഇത് മേലോട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമുണ്ട്. കാരണം എന്താ, ഇതിൻ്റെ ഈ ഒരു സൈഡ് മാത്രം വച്ച് വച്ചങ്ങ് പോയാൽ മതി. ഇതിൻ്റെ നടുക്കോട്ടെല്ലാം ഇത് തനിയെ തന്നെ ഫില്ലായിക്കോളും. ഇതാണ് ഇപ്പോൾ ഞാൻ എന്താ ഇതുവരെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു 2 ബ്ലോക്ക് മാത്രമേ വെള്ളം നിറഞ്ഞുള്ളൂ. ഇതാ ഇങ്ങോട്ടൊന്നും നിറഞ്ഞിട്ടില്ല. അത് നിറയാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട. ഇവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് ഇതാ ഈ ഒരു വരി കൂടെ വെച്ചാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ തന്നെ ഈ ഒരു ഇൻഫിനിറ്റ് വാട്ടർ ഉണ്ടാവും. അതാ ഞാൻ അങ്ങനെ വെക്കുമ്പോറും ഇതിങ്ങനെ ഓരോരോ സ്റ്റെപ്പ് മുമ്പിലോട്ട് വന്നുകൊണ്ടിരിക്കും. അതാണ്ട് ഇതെല്ലാം ഒഴുകുന്ന വെള്ളമല്ല, കംപ്ലീറ്റ് നമ്മുടെ നോർമൽ വെള്ളമാണ്. അപ്പോൾ ഇനി ഈ പരിപാടി തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എനിക്കിവിടെ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ബൈ the by ഇപ്പോൾ ഈ ഒരു 2 ബ്ലോക്ക് ഹൈറ്റിലോട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ എനിക്ക് അതിനകത്തോട്ട് ഇതാ ഇതുപോലെ ഇറങ്ങാൻ പറ്റും. ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു കോൺക്രീറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് വാട്ടർ ബ്രീത്തിങ്ങും കിട്ടും, കൂടെ തന്നെ നല്ല സ്പീഡിൽ ഇങ്ങനെ നീന്താനും പറ്റും. ഒരു കുഴപ്പമില്ല.
ഓക്കെ, ഇത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് സമയമെടുക്കും. ഞാൻ പറഞ്ഞത് കറക്റ്റായിരുന്നു. ഇത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ഒരുപാട് സമയമെടുത്തു. സമയമെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ചെയ്യാൻ വേണ്ടി അത്രയ്ക്ക് ഡിഫിക്കൽട്ട് അല്ലായിരുന്നു. ഞാൻ ഇപ്പം കാണിച്ച ഏറ്റവും താഴത്തെ ലെയർ ഉണ്ടല്ലോ, അത് മാത്രം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് മേലോട്ട് നല്ല ഈസി ആയിരുന്നു. ഞാൻ ഈ ഒരു സ്ക്വയറിന്റെ രണ്ട് സൈഡ് മാത്രം ആ ഒരു മതിലുള്ള ഒഴിക്കും. ബാക്കിയുള്ളതെല്ലാം തനിയെ തനിയെ ഒരു ചെയിൻ റിയാക്ഷൻ പോലെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ഫില്ലായി. തൊട്ടടുത്തുനിന്ന് ആ ഒരു വെള്ളം കോരിയിട്ട് അതിന്റെ സൈഡിലൊന്ന് പ്ലേസ് ചെയ്യണം. അതിനു വേണ്ടി എടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ആ ഒരു വെള്ളം തന്നെ തനിയെ അങ്ങ് ഫില്ലായി. എന്തായാലും ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു കോണ്ടൂർ ഉപയോഗിച്ചുകൊണ്ട് വന്നത് വെറുതെ ആയില്ല. നല്ല യൂസ്ഫുൾ ആയിരുന്നു ആ ഒരു സാധനം. ഏതെങ്കിലും ബ്ലോക്ക് പൊട്ടിയിട്ട് നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ പോകാൻ നല്ല എളുപ്പമുണ്ടായിരുന്നു. എനിക്ക് നല്ല വിസിബിലിറ്റി ഉണ്ടായിരുന്നു വെള്ളത്തിനടിയിൽ. ആ ഒരു ഒറ്റ സാധനം ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ മൂവ്മെന്റ് വെള്ളത്തിനടിയിൽ നല്ല സ്മൂത്ത് ആക്കാൻ പറ്റി. അങ്ങനെ അതെല്ലാം ചെയ്ത് ഇതിനകത്ത് മുഴുവൻ വെള്ളം നിറച്ചപ്പോൾ ഇപ്പം അതാ ഇതുവരെ ആയിട്ടുണ്ട്. ഇനി ഒരേ ഒരു ലെയർ മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരു ലെയറും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഇപ്പം നിങ്ങളിതാ കണ്ടല്ലോ, കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ വന്നിട്ട് ഈ ഒരു ബക്കറ്റ് എടുത്ത് ഒരു ക്ലിക്ക് ഇവിടെ കൊടുക്കും. അപ്പോൾ എനിക്കിങ്ങനെ വെള്ളത്തിനടിയിലോട്ട് വന്നിട്ട് ആ ഒരു വെള്ളം ഏതോ ഒരു വരുന്നുണ്ടെന്ന് കാണാൻ പറ്റും. എന്നിട്ട് ഇവിടെ നിന്നിട്ട് തന്നെ ഒരിക്കൽ ഒരു ബക്കറ്റ് ക്ലിക്ക് ചെയ്യും. അപ്പോൾ ആ ഒരു ബക്കറ്റിനകത്ത് വെള്ളം നിറയും. എന്നിട്ട് ഇതാ ഇവിടെ ദാ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് മുമ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മേളിൽ ഒരു വരി വെള്ളം മാത്രം കറക്റ്റ് 2 ബ്ലോക്ക് ലെങ്ത്തിൽ ഇതാ ഇതുപോലെ വന്ന് നിൽക്കും. ഇതാ ഇതുപോലെ 2 ബ്ലോക്ക് ലെങ്ത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കും. ഇതാ ഒരു സൈഡ് മാത്രം. ഇനി ഇതേപോലെ തന്നെ ഞാൻ ഇപ്പുറത്തെ സൈഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇതാ നോക്കിയോ, ഒരെണ്ണോടെ വെച്ചാൽ മതി, തനിയെ തന്നെ അതാണ്ട ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞ് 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 അങ്ങ് അറ്റം വരെ പോകും. അതേപോലെ തന്നെ എനിക്കിതാ ഇതുപോലെ വച്ച് വെച്ചങ്ങ് പോയാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതുപോലെ ഇത് കംപ്ലീറ്റ് അങ്ങ് ഫിൽ ആയിക്കോളും. എന്തോ അത് പോകുന്നതുണ്ട് അടിപൊളിയിൽ. അങ്ങനെ ഈ ഒരു ലെയറും കൂടി ഞാൻ ഈ ഒരു വെള്ളം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ക്വയറിനകത്ത് കംപ്ലീറ്റ് ഈ ഒരു വെള്ളം ആയിക്കോളും. ഒരു വലിയ ഫിഷ് ടാങ്ക് എൻ്റെ ബേസിൻ്റെ മേളിൽ ഞാൻ ദാ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ആ ഒരു മീനിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിനകത്തോട്ടൊന്ന് ഇട്ടാൽ മാത്രം മതി. അതായത് ഇനി കുറച്ച് വെള്ളം ഇവിടെയും കൂടി മിസ്സിംഗ് ഉണ്ട്. ഇതും കൂടെ ഒന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി ഒരിടത്തും ആ ഒരു എയർ ബബിൾ ബാക്കിയില്ല. ഓക്കെ, ഇത് കണ്ട എന്ത് രസം നോക്കി നോക്കി എൻ്റെ ബേസ്. ഒരു വലിയ ഗ്ലാസ് ഡോം, അതിൻ്റെ അടുത്തായിട്ട് ഒരുപാട് വെള്ളം. ഓക്കെ, അപ്പോൾ ഇത്ര ഞാൻ വച്ച് തീർന്നപ്പോൾ തന്നെ എനിക്കിപ്പോൾ ആ ഒരു ക്രിയേറ്റീവിനകത്ത് ഞാൻ പറന്ന് നടക്കുന്നത് പോലെ എനിക്കിതുപോലെ പറന്ന് വന്നിട്ട് ഈ ഒരു കോർണറിലെല്ലാം ഒരുപാട് ബ്ലോക്ക് ഇതുപോലെ എല്ലാം വെച്ച് എനിക്ക് എൻ്റെ ഡീറ്റെയിലിംഗ് എല്ലാം ആഡ് ചെയ്തിട്ട് ഈ ഒരു സ്ട്രൈറ്റ് ലുക്ക് മൊത്തത്തിൽ അങ്ങ് മാറ്റി കളയാൻ പറ്റും. ഇപ്പം ഇത് കറക്റ്റായിട്ട് ഒരു ബോക്സ് പോലെ ഇരിക്കുകയാണ്. അതെല്ലാം മാറ്റി കുറച്ച് ഡീറ്റെയിലിംഗ് എല്ലാം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കിനി നല്ല എളുപ്പമായിരിക്കും. ഇതുപോലെ നീന്തി വരണം, കുറച്ച് ഈ ഒരു ബ്ലോക്ക് വയ്ക്കണം, താഴോട്ടങ്ങ് പോകണം. അതെല്ലാം നാളത്തെ ജോലി. ഇത്രയും വെള്ളം നിറയ്ക്കാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. നാളെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ടോപ്പ് നല്ലോണം ഡെക്കറേറ്റ് ചെയ്യണം, കൂടെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഗ്രൗണ്ടും. ഇവിടെയും കുറച്ച് ബോൺ മീലെല്ലാം കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്ത് ആ ഒരു കെൽപ്പെല്ലാം കൊണ്ടുവന്നിട്ട് അതും നട്ട് ഒരു പ്രോപ്പർ കടൽ പോലെ ആക്കി എടുക്കണം. എന്നിട്ട് വേണം മീനിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ. മീനിനെയും ആ ഒരു ആമേനെല്ലാം. പിന്നെ ഇപ്പം ഞാൻ ഇതിനകത്ത് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ ഇതിൻ്റെ എല്ലാ സൈഡും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതേപോലെയല്ല, വെള്ളത്തിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ആ ഒരു ഡോമിനകത്തോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ഒരു കോൺക്രീറ്റ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു വെള്ളത്തിനടിയിൽ ആ ഒരു നൈറ്റ് വിഷൻ പോലെ എല്ലാം നല്ല ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുന്നത്. ആ ഒരു കോൺക്രീറ്റിന്റെ റേഞ്ചിൽ നിന്ന് ഇറങ്ങി, അതായത് വെള്ളത്തിൽ നിന്ന് ഞാൻ വെളിയിലോട്ടൊന്ന് ഇറങ്ങിയാൽ മതി, അപ്പം തന്നെ ആ ഒരു നൈറ്റ് വിഷൻ അങ്ങ് പോകും. നമുക്ക് വെള്ളത്തിനടി നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു ക്ലാരിറ്റി ഇവിടെ നിന്നാൽ കിട്ടൂല. ഞാൻ എന്താ ഏറ്റവും നടുക്കോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ട ആ ഒരു ബ്ലൂ കളർ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും ആ ഒരു വെള്ളത്തിനകത്തോട്ട് നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ലുക്ക് നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടൂല. അതിന്റെ മെയിൻ റീസൺ ഞാൻ പറഞ്ഞ തന്നെ ഇതിനകത്ത് ആ ഒരു വെട്ടമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഈ ഒരു ടോർച്ച് ഇരിക്കുന്ന സ്ഥലത്തെല്ലാം നമുക്ക് ഒരുവിധം ആ ഒരു ബ്ലോക്കെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ടോർച്ച് ഇല്ലാത്ത സ്ഥലത്തെല്ലാം കുറ്റാ കുരുട്ടാണ്. അത് നമുക്ക് നാളെ ഒരുപാട് ആ ഒരു സീപ്പിക്കൾ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഈ ഒരു ലാൻഡിലും പിന്നെ ഈ ഒരു മതിലിലും അവിടെ അവിടെ ഒന്ന് പ്ലേസ് ചെയ്തേക്കണം. മതിൽ നമുക്ക് വെക്കാൻ പറ്റും, അതല്ല ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അങ്ങനെ വെച്ച് അതിന്റെ ഒരു ഔട്ട് സൈഡ് മൊത്തത്തിൽ ഒരുപാട് ലൈറ്റ് വെച്ചൊന്ന് ബ്രൈറ്റ് അപ്പ് ചെയ്താലേ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതിനകത്ത് നിൽക്കുമ്പോൾ അവിടെ കൂടി നീന്തി പോകുന്ന ആ ഒരു മീനെല്ലാം കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ വന്ന് കയറുന്നുണ്ട്, ഇതിന്റെ ഉള്ളൊരു വ്യത്യാസം കണ്ട ആ ഒരു വിസിബിലിറ്റിയുടെ വ്യത്യാസം. ആ ഒരു കോണ്ടൂരിന്റെ എഫക്ട് വരുന്നത് വരെ നമുക്ക് നല്ല ഡാർക്ക് ആയിരിക്കും. ആ ഒരു എഫക്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതുപോലത്തെ ഒരു നൈറ്റ് വിഷൻ കിട്ടുകയും ചെയ്യും. ഓക്കെ, എന്തായാലും ഇതിനകത്ത് ഞാൻ എന്താ ഈ ഒരു വെള്ളം വെച്ച് കംപ്ലീറ്റ് നിറച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ കുറച്ച് ആ ഒരു ഡെക്കറേഷൻ കൊണ്ടുവന്നാൽ മതി. നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം തന്നെ ഒരു ചെറിയൊരു ടീസർ നോക്കാം. ഇപ്പൊ ഞാൻ കുറച്ച് ആ ഒരു ബോൺ മീൽ കൊണ്ടുവന്നിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്രാസ് അവിടെ വരുമല്ലോ, അത് നമുക്കൊന്ന് നോക്കാം. ഗ്രാസും വരും, പിന്നെ ആ ഒരു കോറലും വരും തോന്നുന്നു. ഇപ്പൊ ഞാൻ ഇത് വെച്ചിട്ട് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇല്ല ഇല്ല, ഗ്രാസ് മാത്രമേ വരുള്ളൂ. അതാണ്ട് ഇതുപോലെ ഈ ഒരു ഗ്രാസ് നമുക്കിതിന്റെ താഴോട്ട് എത്തിക്കാൻ പറ്റും. മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ബോൺ മീൽ ചെയ്താൽ മതി. പ്രോപ്പറായിട്ട് നമുക്ക് ഒരു കടൽ പോലെ തോന്നിക്കാൻ പറ്റും. ഇത് നിങ്ങൾ ഇനി നോക്കിയോ, ഇതിനകത്തൂടി ആ ഒരു മീനെല്ലാം നിന്ന് നിന്നാലേ നോക്കി നോക്ക്, അടിപൊളിയായിരിക്കും. ഇങ്ങോട്ട് വന്ന് നിന്ന് നോക്കുമ്പോൾ ഇതാ കണ്ട ആ ഒരു ഗ്രാസ് വന്നപ്പോൾ തന്നെ നമുക്ക് കുറച്ച് വിസിബിലിറ്റി അവിടെ കിട്ടുന്നുണ്ട്. ഇനി നല്ലോണം നാളെ ഇരുന്നിട്ട് ഇതിനകത്ത് ലൈറ്റും ചെയ്ത് ഒന്ന് ഡെക്കറേഷൻ എല്ലാം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറെ കൂടി ക്ലാരിറ്റിയിൽ ഇവിടെ നിന്നാൽ തന്നെ അങ്ങോട്ടെല്ലാം കാണാൻ പറ്റും. ഇതാ ഈ ഒരു ടണൽ യൂസ് ചെയ്ത് മേലോട്ട് വരുമ്പോൾ തന്നെ ഓ ഒരു വല്ലാത്തൊരു ഫീൽ, അടിപൊളിയല്ലേ അത്. നിൽക്കേ എൻ്റെ ബേസിനകത്തോട്ട് പറന്ന് വരുമ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പം ഞാൻ എന്താ വെളിയിലോട്ട് പോയിട്ട് ഇതുപോലെ ഒന്ന് പറന്ന് തിരിച്ചകത്തോട്ട് കയറുമ്പോൾ തന്നെ ഏറ്റവും അടിപൊളിയല്ലേ. അപ്പം അതിനെ നമുക്ക് ഇത് ഫിനിഷ് ആക്കണം, ഓരോന്നോരോന്നായിട്ട് ഫിനിഷ് ആക്കണം. ഈ ഒരു ടാങ്കിൻ്റെ പണിയെല്ലാം തീർന്നിട്ട് നമുക്ക് ഇതിനെ ആക്ച്വലി ഒരു ബെഡ്റൂം പോലെ ആക്കാം. ഇപ്പം അതാ ഒരു ബെഡ് മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്, ഇത് നമുക്ക് പറ്റൂല. പിന്നെ ആ ഒരു സോൾ സാൻഡ് എനിക്ക് അതും കൊണ്ടുവരണം. ഇവിടെ കുറച്ച് സോൾ സാൻഡും കൂടി ആ ഒരു സാൻഡ് ഇരിക്കുന്നിടത്ത് ഒന്ന് വിതറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബബിൾ കാണും മേലോട്ട്. അത് ആറെണ്ണം ഉണ്ടേ, ഈ ഒരു ആറെണ്ണം കൊണ്ട് പോയിട്ട് ഒന്ന് രണ്ടെണ്ണം ഞാൻ വെച്ച് കാണിച്ചു തരാം. ഫിഷ് ടാങ്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. ഇപ്പൊ ഞാൻ ഇവിടെ ഒരു സോൾ സാൻഡ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേലോട്ട് വെച്ചിട്ടുള്ളത് ആ ഒരു ഒഴുകുന്ന വെള്ളം അല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു ബബിൾ കൂടെ അവിടെ കൊണ്ടുവരാൻ പറ്റും. ഇങ്ങോട്ട് നിന്ന് നോക്കുമ്പോൾ ഇതാ കണ്ട ചെറിയൊരു വെള്ളം അല്ലെങ്കിൽ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഗ്രാസ് ഒരുപാട് ഇതിന് ചുറ്റും ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സോൾ സാൻഡ് പിന്നെ കാണാൻ പറ്റുകയില്ല. നിങ്ങൾ ഒന്നാലോചിച്ച് നോക്ക്, ഈ ഒരു ബബിളിന്റെ ഇടയിൽ കൂടി കൊച്ചു കൊച്ചു മീനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി പോകുന്നത് അടിപൊളിയായിരിക്കും അതല്ല. ഓക്കെ, നാളെ നമുക്കിതിനെ ഒരു പ്രോപ്പർ ഫിഷ് ടാങ്ക് ആക്കാം. പിന്നെ കുറച്ച് ആൾക്കാർ എനിക്ക് ഒന്ന് രണ്ട് ടിപ്പെല്ലാം തന്നു. എന്ന് പറഞ്ഞാൽ ഈ ഒരു സാൻഡിന്റെ മേളിൽ ഒരു ഷിപ്രക്കെല്ലാം ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞു. പക്ഷേ അത് നല്ലൊരു ഐഡിയ ആയിരുന്നു. അത് ഉണ്ടാക്കി വെക്കാനുള്ള സ്പേസ് ഇല്ല ഇവിടെ. കണ്ട നാലഞ്ച് ബ്ലോക്ക് മാത്രമേ ഉണ്ട് ഇവിടെ. ഞാൻ അങ്ങനെ വലിയ ടൈറ്റാണെങ്കിൽ എല്ലാം ഉണ്ടാക്കി വെക്കും. അതുപോലെ തന്നെ ഈ ഒരു കോൺഡ്യൂട്ട് ഇതും കൂടി എനിക്ക് പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു ഡോമിനകത്ത് നിന്നാൽ തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങോട്ട് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കണം. അതും എനിക്കൊരു ജോലിയുണ്ട്. പിന്നെ എനിക്കിവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഞാൻ വെച്ച് ഒരു ഡോർ പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ആ ഒരു ഗ്ലാസ് വെച്ച് അടച്ച് ഇതിനെ ഒരു ഫിഷ് ടാങ്ക് അങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കണം. എനിക്കിതുപോലെ ഇങ്ങോട്ട് വന്നിട്ട് ഇതേപോലെ നീ തന്നെ ഒന്നും പറ്റുന്നില്ല. അതല്ലെങ്കിൽ ഈ ഒരു ഡോറ് ഇവിടെ പെർമനന്റ് ആക്കണം. അല്ല ഇവിടെ തന്നെ വെച്ചിരിക്കണമെന്നല്ല, ഇതിന്റെ അരികത്ത് എങ്ങോട്ടെങ്കിലും മാറി ഈ ഒരു സൈഡിലോ എവിടെയെങ്കിലും ആ ഒരു ഡോർ അവിടെ തന്നെ വെച്ചിരുന്നിട്ട് എനിക്ക് എപ്പോഴെങ്കിലും ഇതിനകത്തോട്ട് കയറി ഒന്ന് നീന്തി നോക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് പറ്റുന്ന രീതിയിലും ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിനെപ്പറ്റിയും നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യ്. ഇങ്ങനെ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ വന്ന് നീന്താൻ പറ്റണം, ആ ഒരു രീതിയിൽ ഈ ഒരു ഡോർ ഇവിടെ വെച്ചിരിക്കണോ വേണ്ടേ, അത് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യ്. എന്തായാലും ഇതുവരെ ഞാൻ ചെയ്ത പണി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് സമയമെടുത്തെങ്കിലും നമ്മളൊരു ആർട്ടിഫിഷ്യൽ ഫിഷ് ടാങ്ക് ഇതിനകത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നാളെ ഇരുന്നിട്ട് ഈ ഒരു മെഷീൻ വെച്ച് കട്ട് ചെയ്ത പോലത്തെ ലുക്ക് അങ്ങ് മാറ്റിയാൽ മതി. ഒരുപാട് ഡീറ്റെയിലിംഗ് എല്ലാം കൊണ്ടുവന്ന് ഒരു ഗുഹ പോലെ നാക്കിയെടുത്താൽ മതി. അതൊക്കെ നാളെ, അതെല്ലാം നാളെ. ഇനി പതിയെ നീന്തി താഴോട്ടിറങ്ങാം. പിന്നെ ഞാൻ ഈ ഒരു സോൾ സാൻഡ് മാത്രമേ ഇവിടെ വയ്ക്കുന്നുള്ളൂ. ആ ഒരു മാഗ്മ ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് അത് വയ്ക്കുന്നില്ല. അത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബബിള് മീനിനെല്ലാം വലിച്ച് നേരെ താഴോട്ട് കൊണ്ടുവന്നിട്ട് ആ ഒരു മാഗ്മ ബ്ലോക്കിന്റെ മേളിൽ വെച്ചിട്ട് അങ്ങ് കൊല്ലും. ഇതും നമുക്ക് പറ്റൂല. ഓക്കെ, എന്തായാലും ഇതുവരെ Sudhy കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ സജഷൻ എല്ലാം താഴെ കമന്റ് ചെയ്താൽ മതി. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.